പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കമ്പ്യൂട്ടർ യുഗമാണല്ലോ. എല്ലാ മേഖലകളിലും കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ ഹാർഡ്വെയറുകൾക്ക് നല്ല ഡിമാൻഡുമുണ്ട്. നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ബിസിനസ്സുകൾ. ഒരു ഷോപ്പ് തുടങ്ങിക്കൊണ്ട് കമ്പ്യൂട്ടറിലെ വിവിധതരം ഉപകരണങ്ങൾ നിങ്ങൾക്ക് അവിടെ വിൽക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനങ്ങൾ അറിയില്ല എങ്കിൽ പോലും ഈ ഒരു business ആരംഭിക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് വിവിധ തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ബിസിനസ് ഐഡിയകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇതിലാദ്യമായിട്ട് വരുന്നത് കമ്പ്യൂട്ടർ ആക്സസറീസ് ബിസിനസ്സാണ്. കമ്പ്യൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒന്നുകൂടിയാണിത്. ഈ ഒരു business നിങ്ങൾക്ക് സിറ്റിയിലോ ഗ്രാമപ്രദേശങ്ങളിലോ ഒക്കെ ആരംഭിക്കാൻ സാധിക്കും. കാരണം എല്ലായിടത്തും കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. മിക്ക വീടുകളിലും കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഒക്കെ തന്നെ ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ ആക്സസറീസിൽ പ്രധാനമായിട്ടും വരുന്നത് motherboard, keyboard, mouse, charger, hard disk, processor, battery തുടങ്ങിയവയൊക്കെയാണ്. അതുപോലെ റാമുണ്ട്, പെൻഡ്രൈവ് ഉണ്ട്, സ്പീക്കറുകളുണ്ട്, അങ്ങനെ ധാരാളം ഐറ്റംസ് ഉണ്ട്. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോഡക്റ്റുകളെല്ലാം അവർക്ക് എപ്പോഴും ആവശ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു business നിങ്ങൾക്ക് നല്ല ലാഭകരമായിട്ടുള്ള ഒരു business കൂടിയായിരിക്കും. ഇനി നിങ്ങൾക്ക് കമ്പ്യൂട്ടർ അസംബ്ലിംഗ് ബിസിനസ്സും ആരംഭിക്കാൻ പറ്റും. വീഡിയോ എഡിറ്റിങ്ങും മറ്റുമൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ധാരാളം പേർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവർ പലപ്പോഴും അവരുടെ കമ്പ്യൂട്ടറുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പലപ്പോഴും അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവർ കമ്പ്യൂട്ടർ അസംബിൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കമ്പ്യൂട്ടറുകൾ നിങ്ങൾക്ക് അസംബിൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. ബ്രാൻഡ് കമ്പ്യൂട്ടറുകൾക്കൊക്കെ നല്ല റേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ അസംബിൾ ചെയ്തെടുക്കുന്ന കമ്പ്യൂട്ടറുകളാണ് പലരും വാങ്ങുന്നത്. നിങ്ങൾക്ക് ഒരു വർഷത്തെയോ അല്ലെങ്കിൽ ആറ് മാസത്തെയോ ഒക്കെ വാറന്റിയോട് കൂടി അവർക്കത് കൊടുക്കാൻ പറ്റും. അപ്പോൾ വാറന്റിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് വാങ്ങും. നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു business കൂടിയാണിത്. ഇനി അടുത്തായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ഓൾഡ് കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒക്കെ വിൽക്കുന്നത്. മിക്ക സ്ഥാപനങ്ങളിലും പഴയ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒക്കെ ഇത്ര വർഷം ഉപയോഗിച്ചതിന് ശേഷം അവർ അപ്ഗ്രേഡ് ചെയ്യും. ഈ സമയത്ത് അവർ അത് വളരെ തുച്ഛമായ വിലയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഒരു ബൾക്ക് റേറ്റിൽ എടുക്കാൻ സാധിക്കും. തീരെ കുറഞ്ഞ ഒരു നിരക്ക് നിങ്ങൾക്കത് കിട്ടും. അതെടുത്തതിന് ശേഷം നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ സെയിൽ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ പോസ്റ്റുകളൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള കമ്പ്യൂട്ടറുകൾക്കും ലാപ്ടോപ്പുകൾക്കും ഒന്നും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ചിലതിലൊക്കെ ബാറ്ററിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുന്നത്. അത് നിങ്ങൾ മാറി കൊടുത്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് കമ്പ്യൂട്ടർ റിപ്പയറിംഗ് business. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിനെ കുറിച്ചും ഹാർഡ്വെയറിനെ കുറിച്ചും ഒക്കെ നല്ല അറിവുള്ളവർക്ക് ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. ഇവിടെ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന് വരുന്ന കംപ്ലൈൻറ്റുകളൊക്കെ ശരിയാക്കി കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഒരു business ആരംഭിക്കാൻ താല്പര്യമുള്ളവർക്ക് കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ തന്നെ കമ്പ്യൂട്ടർ റിപ്പയറിംഗ് പഠിക്കാവുന്നതാണ്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇന്ന് ലഭ്യമാണ്. അതുപോലെ നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റിയ ബിസിനസ്സാണ് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ സെല്ലിംഗ് business. നിങ്ങൾക്ക് ആൻറ്റിവൈറസും മറ്റ് സോഫ്റ്റ്വെയറുകളും വോയിസും ഒക്കെ സെല്ല് ചെയ്യാൻ പറ്റും. കമ്പ്യൂട്ടർ ബിസിനസ്സിൽ വളരെയധികം ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു business കൂടിയാണിത്. നിങ്ങൾക്കൊരു ഓൺലൈൻ സോഫ്റ്റ്വെയർ സ്റ്റോറൊക്കെ നിർമ്മിച്ചുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് അതിൽ സെല്ല് ചെയ്യാൻ സാധിക്കും. സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്കത് സെല്ല് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റുകളൊക്കെ ഒരു പാക്കേജായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കാൻ പറ്റും. കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനങ്ങൾ പഠിക്കാൻ ധാരാളം പേർക്ക് ആഗ്രഹമുണ്ട്. പലർക്കും അത് സ്വന്തമായിട്ട് പഠിക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ പല പല കോഴ്സുകളാണെങ്കിലും കമ്പ്യൂട്ടറിൻ്റെ ബേസിക് കാര്യങ്ങളാണെങ്കിലും ഒക്കെ നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിക്കൊണ്ട് അവിടെ അതിൻ്റെ ട്രെയിനിങ് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതും നല്ലൊരു ബിസിനസ്സാണ്. അടുത്തായിട്ട് വരുന്ന കമ്പ്യൂട്ടർ ജങ്ക് ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് പഴയ കമ്പ്യൂട്ടറുകളൊക്കെ, കേടായ കമ്പ്യൂട്ടറുകളൊക്കെ വാങ്ങിയതിന് ശേഷം അതിൽ നിന്ന് ധാരാളം മെറ്റലുകൾ കിട്ടും. അതെല്ലാം നിങ്ങൾക്ക് സ്ക്രാപ്പായിട്ട് എടുത്ത് സെല്ല് ചെയ്യാൻ സാധിക്കും. ധാരാളം എക്സ്പെൻസീവായിട്ടുള്ള മെറ്റലുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് business ആരംഭിക്കാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ റീസൈക്ലിംഗ് ചെയ്യുന്നവർക്ക് വിൽക്കാൻ പറ്റും. അങ്ങനെ അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെടുന്ന business ആശയങ്ങൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു business ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്കിതിൽ ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അതിനെ പറ്റിയിട്ട് നിങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കുക. അത്തരം ബിസിനസ്സുകൾ ചെയ്യുന്നവരെ സമീപിക്കുക. നിങ്ങളുടെ സമീപത്ത് ഇത്തരത്തിലുള്ള ഷോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കുക. നിങ്ങളൊരു കമ്പ്യൂട്ടർ ഷോപ്പ് ഇടാൻ ആരംഭിക്കുന്ന ഒരു ലൊക്കാലിറ്റിയിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റാരെങ്കിലും business ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഷോപ്പുണ്ടോ എന്ന് കൂടി നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തുടങ്ങാതിരിക്കുക, അല്ലെങ്കിൽ അവിടെ ഡിഫറൻ്റ് ആയിട്ട് എന്തെങ്കിലും തുടങ്ങുക. ഈ വീഡിയോയിൽ പറഞ്ഞതിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഏതെങ്കിലും ഒന്ന് അവിടെ ആരംഭിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപയോഗപ്രദമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പലരും കാണുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.